Dulquer സൽമാനെ നായകനാക്കി വെങ്കി അറ്റ്ലൂരി സംവിധാനം ചെയ്ത കഴിഞ്ഞ വർഷം തിയേറ്ററിലെത്തിയ ചിത്രമായിരുന്നു ലക്കി ഭാസ്കർ. dulquer salmaan നായകനായ ചിത്രം ബോക്സ് ഓഫീസിൽ മികച്ച വിജയം സ്വന്തമാക്കിയിരുന്നു. തെലുങ്കിൽ ലക്കി ഭാസ്കറിന്റെ വിജയത്തോടെ ഹാട്രിക് ബ്ലോക്ക് ബസ്റ്റർ എന്ന് ആണ് ദുൽഖർ സ്വന്തമാക്കിയത്. ചിത്രം ഒ ടി ടി റിലീസിന് ശേഷവും മികച്ച അഭിപ്രായം സ്വന്തമാക്കിയിരുന്നു. നെറ്റ്ഫ്ലിക്സിൽ ചിത്രം ഇതിനോടകം ഇരുപത് മില്യൺ വ്യൂസ് നേടിക്കഴിഞ്ഞു. നെറ്റ്ഫ്ലിക്സിൽ ഏറ്റവുമധികം ആളുകൾ കണ്ട സൗത്ത് ഇന്ത്യൻ ചിത്രത്തിന്റെ രണ്ടാം സ്ഥാനത്താണ് ലക്കി ഭാസ്കർ. രാജമൗലി സംവിധാനം ചെയ്ത ആർ ആർ ആണ് ഒന്നാം സ്ഥാനം. ഏറ്റവുമധികം ആളുകൾ കണ്ട ഇന്ത്യൻ സിനിമകളിൽ ആറാം സ്ഥാനത്താണ് lucky Bhaskar. O T T റിലീസായി രണ്ടാഴ്ച കൊണ്ട് പതിനൊന്ന് പോയിന്റ് ഏഴ് മില്യൺ വ്യൂസ് സ്വന്തമാക്കി നേരത്തെ തന്നെ ചിത്രം മറ്റൊരു റെക്കോർഡും സ്വന്തമാക്കിയിരുന്നു. ലക്കി ഭാസ്കർ എന്ന പീരിയഡിക് ഡ്രാമ ത്രില്ലർ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത് സൂര്യദേവര നാഗമഞ്ചി, സായി സൗജന്യ എന്നിവരുടെ നേതൃത്വത്തിലുള്ള സിതാര എന്റർടൈൻമെന്റ്, ഫോർച്യൂൺ ഫോർ സിനിമാസും ചേർന്നാണ്. മീനാക്ഷി ചൗധരിയാണ് ചിത്രത്തിലെ നായിക. ദേശീയ അവാർഡ് ജേതാവായ സംഗീത സംവിധായകൻ ജി വി പ്രകാശ് കുമാറാണ് ലക്കി ഭാസ്കറിന് സംഗീതം പകർന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് തൊണ്ണൂറ് കാലഘട്ടത്തിലെ കഥയാണ് ലക്കി ഭാസ്കർ പറയുന്നത്. ബാങ്ക് ഉദ്യോഗസ്ഥനായ ഭാസ്കർ കുമാറായിട്ടാണ് ദുൽഖർ എത്തുന്നത്. സെൽവമണി സെൽവരാജ് സംവിധാനം ചെയ്യുന്ന കാന്തയാണ് ദുൽഖറുടെ അണിയറയിൽ ഒരുങ്ങുന്ന ചിത്രം. തമിഴിലും തെലുങ്കിലുമായി ഒരുങ്ങുന്ന ചിത്രം പീരിയഡ് ഡ്രാമ ജോണറിലാണ് പുറത്തിറങ്ങുക. തമിഴത്തെ ആദ്യത്തെ സൂപ്പർ സ്റ്റാർ എ കെ ത്യാഗരാജ ഭാഗവതരുടെ ജീവിതകഥയാണ് ചിത്രം പറയുന്നത്. ദുൽഖറിന് പുറമെ റാണ ദഗ്ഗുബതി, ഭാഗ്യശ്രീ ബോസ് എന്നിവരും ചിത്രത്തിന്റെ ഭാഗമാകുന്നുണ്ട്. കൂടുതൽ വാർത്തകളാണ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.